ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം വാഹനത്തിൻ്റെ ചാവി ഓഫ് ചെയ്തിട്ടും അത് ഊരിയെടുത്തിട്ടും അതിൻ്റെ സെൽഫ് മോട്ടോർ കണ്ടിന്യൂസായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഓഫാകുന്നില്ല. അപ്പോൾ അതിനെന്താണ് ചെയ്യേണ്ടതെന്നും എന്ത് പാർട്സാണ് അതിന് വേണ്ടി മാറേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാം. ഒരു മാസ്ട്രോയുടെ തന്നെ ആദ്യം കാണിച്ചു തരാം. സ്കൂട്ടിയിലാണ് പൊതുവേ ഇത് കൂടുതലായിട്ട് ഈ ഒരു കംപ്ലൈൻറ്റ് കണ്ടുവരുന്നത്. മാസ്ട്രോയ്ക്കൊക്കെ നല്ലോണം ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മളത് ബാറ്ററിയുടെ ആ ഒരു കവർ ഊരി മാറ്റണം. ബാറ്ററി അഴിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ നമ്പർ പ്ലേറ്റ് ഫിറ്റ് ചെയ്തിരിക്കുന്ന ഫ്രണ്ടിലെ ആ ചെറിയ ബോഡി ഊരി മാറ്റണം. അപ്പോൾ മുകൾ ഭാഗത്തെ രണ്ട് സ്ക്രൂ അഴിച്ചെടുത്തതിന് ശേഷം മാസ്ട്രോ ആണെങ്കിൽ അതിൻ്റെ അടിയിൽ രണ്ട് സ്ക്രൂ കൂടിയുണ്ട്, അതുകൂടി ഊരിയെടുക്കണം. കവർ ഊരി കിട്ടാൻ വേണ്ടിയിട്ട് ആ കവർ നമുക്ക് ഊരിയെടുക്കാം. ഇങ്ങനെ കണ്ടിന്യൂസായി സെൽഫ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നാൽ സ്റ്റാർട്ടിങ് മോട്ടറും ബാറ്ററിയൊക്കെ കംപ്ലൈൻ്റ് ആവും. അപ്പം നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളൊരു പ്രതിവിധിയാണിത്. ഈ കവർ നമ്മൾ അഴിച്ചു മാറ്റി. അതിനുശേഷം ഇത് ബാറ്ററിയുടെ സൈഡിലായിട്ടാണ് ഇതിൻ്റെ സ്റ്റാർട്ടർ റിലേ ഉണ്ടാവുക. സ്റ്റാർട്ടർ റിലേയുടെ കംപ്ലൈൻറ്റ് മൂലമാണ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സെൽഫ് മോട്ടോർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ സ്റ്റാർട്ടർ റിലേ വരുന്നത് ഇവിടെയാണ്, ബാറ്ററിയുടെ സൈഡിലായിട്ട്. നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, സ്റ്റാർട്ടറിലേക്ക് ഒരു തട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചില സമയം അതിൻ്റെ കോണ്ടാക്റ്റ് വിട്ടുപോകും, അങ്ങനെ ഓഫാവും. അങ്ങനെ ചെയ്തിട്ടും ഓഫാകുന്നില്ല എങ്കിൽ നമുക്ക് ബാറ്ററിയുടെ ടെർമിനൽ അഴിച്ചു വിടേണ്ടതായി വരും. ഇതിൻ്റെ ബാറ്ററിയുടെ കവർ, മാസ്ട്രോയുടെ ബാറ്ററിയുടെ കവർ അഴിച്ചെടുക്കണമെങ്കിൽ ഒരു 10-ൻ്റെ ടീ ബോക്സ് കൂടി ആവശ്യമാണ്. ടീ ബോക്സോ 10-ൻ്റെ റിങ്ങോ ഡബിൾ എൻഡോ ഏതെങ്കിലും ഒരു സ്പാനറായാലും മതി. ആ കവർ നമ്മൾ ഊരിയെടുക്കാൻ വേണ്ടി ആ ക്ലാമ്പ് ഊരി മാറ്റണം. ക്ലാമ്പ് ഊരി മാറ്റി അതിൻ്റെ കവർ നമ്മൾ മാറ്റുന്നു. ഒന്നുകിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ബാറ്ററിയുടെ ടെർമിനൽ ഏതായാലും അഴിച്ചു വിടുക, അല്ലെങ്കിൽ ഇതാണ് സ്റ്റാർട്ടർ റിലേ. ഇത് ഷോർട്ടായത് കാരണമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇവനാണ് വില്ലൻ. ഒട്ടുമിക്ക കേസുകളിലും ഈ സ്റ്റാർട്ടർ റിലേക്ക് ഒരു തട്ട് കൊടുക്കുമ്പം അതിൻ്റെ ഉള്ളിലത്തെ കോണ്ടാക്റ്റ് വിട്ടു പോകാറുണ്ട്, അങ്ങനെ വണ്ടി ഓഫാവും. അങ്ങനെ ചെയ്തിട്ടും റിലേ കോണ്ടാക്റ്റ് വിടുന്നില്ല എങ്കിൽ ടെർമിനൽ അഴിച്ചു വിടുക. അതിനുശേഷം ആ റിലേ നമുക്ക് മാറ്റി പുതിയത് വെക്കാം. ഇതാണ് അതിൻ്റെ റിലേ വരുന്നത്. 155 രൂപ മാത്രമേ ഹീറോയുടെ ഒറിജിനൽ റിലേക്ക് വരുന്നുള്ളൂ.
ഇതുപോലെയാണ് ആ റിലേ ഉണ്ടാവുക. അത് ഇളക്കിയെടുത്തതിന് ശേഷം പുതിയ ഫിറ്റ് ചെയ്യുക. ആക്റ്റീവയുടെ ആണെങ്കിൽ ഇതിൻ്റെ വലതു ഭാഗത്തായിട്ടാണ് റിലേ ഉണ്ടാവുക. അതിനൊരു ചെറിയൊരു ബോക്സ് കൂടി കൊടുത്തിട്ടുണ്ട് റിലേക്ക്. ആ ബോക്സ് ഊരി മാറ്റുക. ഇത് കൈ കൊണ്ട് ഇളക്കിയെടുക്കാൻ വേണ്ടി പറ്റും. രണ്ട് സൈഡിലൊരു ക്ലിപ്പ് പോലെയുള്ളതാണ്. അത് പ്രസ് ചെയ്ത് വലിച്ചു കഴിഞ്ഞാൽ മുകളിലോട്ട് വരും. ആദ്യം കാണുന്നത് ഇൻഡിക്കേറ്റർ ഫ്ലാഷാണ്, രണ്ടാമത് കാണുന്നതാണ് സ്റ്റാർട്ടർ റിലേ. സെയിം മാസ്ട്രോക്ക് ചെയ്ത പോലെ തന്നെ ഇതിനും ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കംപ്ലൈൻറ്റ് റെഡിയാവും. വിഗോ ആണ് വണ്ടിയെങ്കിൽ വിഗോയുടെ സീറ്റിൻ്റെ അടിയിലാണ് ബാറ്ററി റിലേയും വരുന്നത്. ഇതാ ഈ ഭാഗത്തായിട്ടാണ് അതിൻ്റെ റിലേ, ഇതാണ് അതിൻ്റെ റിലേ വരുന്നത്. അതും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ കംപ്ലൈൻറ്റ് പരിഹരിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് സ്ലോ ആയി പറഞ്ഞതാണ്. ഇത് പെട്ടെന്ന് ചെയ്യേണ്ട പരിപാടിയാണ്. ഇല്ലെങ്കിൽ സ്റ്റാർട്ടിങ് മോട്ടർ കംപ്ലൈൻ്റ് ആവും, ബാറ്ററി കംപ്ലൈൻ്റ് ആവും. അപ്പം വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.